Olathanni Victory Vocational Higher Secondary സ്കൂളിലെ 60-ാം വാർഷിക ആഘോഷവും രക്ഷകർത്താ സമ്മേളനവും വിപുലമായ പരിപാടികളോടെ നടത്തപ്പെട്ടു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാടവം, പ്രഭാഷണ ചാതുര്യം, പൊതുസേവന താത്പര്യം എന്നിവയിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് അതുല്യ സംഭാവന നൽകുന്ന വ്യക്തിയാണ് അദ്ദേഹം. "Heard melodies are sweet" എന്ന്, "but those unheard are sweeter" എന്ന് പ്രശസ്ത ആംഗലേയ കവി ജോൺ കീറ്റ്സ് പാടിയതുപോലെ, കേട്ടതിനേക്കാൾ മികച്ചതാവും അദ്ദേഹത്തെക്കുറിച്ച് ഇനി കേൾക്കാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കുന്നതിലേക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
വിദ്യാർത്ഥികൾ ഗാന്ധിയൻ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തണമെന്നും ലോകത്ത് ഏതു കോണിൽ പോയാലും ഏറ്റവും പ്രധാനപ്പെട്ട നാല് ചുമതലകളിൽ ഒന്ന് ഭരിക്കുന്നത് മലയാളിയോ അതോ ഭാരതീയനോ ആയിരിക്കാം. അപ്പോൾ ഏറ്റവും കഴിവുള്ള വ്യക്തിത്വങ്ങളാണ് മലയാളിയും ഭാരതീയനുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിനിടെ പറഞ്ഞു.
വസന്തം നൽകുമ്പോഴാണ് ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യം വിജയിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളായ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തൊക്കെ വ്യത്യസ്തമുണ്ടായാലും അതെല്ലാം വൈവിധ്യമാണ്, വൈരുദ്ധ്യമല്ല. സ്റ്റുഡൻസ് പൊളിറ്റിക്സ് ആയാലും മറ്റ് പൊളിറ്റിക്സ് ആയാലും എല്ലാം അങ്ങനെ നമ്മുടെ നാടിനെ ഉയർത്താനുള്ള ശ്രമത്തിൽ നമുക്കെല്ലാം നമ്മുടേതായ പങ്കുണ്ട്. ആ പങ്ക് നിറവേറ്റപ്പെടുമ്പോഴാണ് സടകുടഞ്ഞെഴുന്നേൽക്കുന്ന നമ്മുടെ നാട് മാനവരാശിക്ക് മുമ്പിലെ വസുധൈവ കുടുംബകം എന്ന ആശയത്തിൻ്റെ ആണ്. അതിരുകൾക്കപ്പുറത്തേക്കാണ്, നമ്മുടെ നാടിൻ്റെ നാല് അതിരുകൾക്കപ്പുറത്തേക്ക് മനുഷ്യനെ കാണാൻ സാധിച്ചവരുടെ നാടാണ് ഭാരതം. വിളക്ക് കൊളുത്തി. ഈ വാക്കിൻ്റെ അർത്ഥം എന്താ? ഫാസിൽ രഥമുള്ളത്, രതിയുള്ളത്, വെളിച്ചമുള്ളത്. ആ വെളിച്ചം കാണുമ്പോൾ ആനന്ദിക്കുന്നു. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന, എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന സുകുമാർ അഴീക്കോടിൻ്റെ ഭാഷ്യമുണ്ട് അതിനെപ്പറ്റി. അതാ പറയുന്നു, ഈ വെളിച്ചം കാണുമ്പം മതി മറന്ന് ഈ വെളിച്ചമേ നയിച്ചാലുമെന്ന് പറയുന്ന ഒരു സംസ്കൃതിയെ ലോകത്തുള്ളൂ. അത് നമ്മുടെ പൂർവികരുടേതാണ്, നമ്മുടെ നാട്ടിൽ ജീവിച്ചവരുടേതാണ്, നമ്മുടേതാണ്, അടുത്ത തലമുറയ്ക്ക് ലഭിക്കേണ്ടതാണ് എന്ന കാഴ്ചപ്പാടാണ്.
ഇക്കൂട്ടത്തിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ കഴിവും സർഗവാസനയും കണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് അതാത് മേഖലയിലെ അഗ്രഗണ്യരാക്കണമെന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ അധ്യാപകർക്കുണ്ടെന്നും ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം അതിന്റെ എല്ലാ രീതിയിലും പൂർണ്ണതയിലെത്തുന്നതെന്നും ഗോവ ഗവർണർ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എം വിൻസെന്റ് MLA അധ്യക്ഷത വഹിച്ചു. പാറശാല MLA CK Harindran, Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് president B Suresh Kumar, municipal chairman PK Rajmohan എന്നിവർ മുഖ്യാതിഥികളായി എത്തി. സ്കൂൾ മാനേജർ ഡി രാജീവ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M A Sadath, Jose Franklin, ward councillor Aishwarya, principal Jyothikumar, HM M R Nisha, PTA president Prathapan, സംഘാടക സമിതി കൺവീനർ സാജു മൈക്കിൾ എന്നിവർ പങ്കെടുത്തു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവും നൽകി. ഒപ്പം എഴുത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഗവർണറെയും ചടങ്ങിൽ ആദരിച്ചു.
പ്രിയപ്പെട്ട ഗോവ ഗവർണർ ശ്രീ പി.എസ്. ശ്രീധരൻപിള്ള സാറിനെ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
Vismaya News, Neyyattinkara.